ഇപ്പോൾ വീണ്ടും എമ്പുരാൻ തരംഗം സൃഷ്ടിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യ മുഴുവൻ വലിയ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ നടന്ന നമ്മുടെ കേന്ദ്രത്തിലെ സമ്മേളനത്തിലൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. ജോൺ ബ്രിട്ടാസ് അപ്പുറത്ത് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനും കൂടിയുള്ള ഭയങ്കര മൂർച്ചയായ ചർച്ചകളും വാശികളും. എമ്പുരാൻ സിനിമ ചർച്ച ചെയ്ത സമയത്തൊരു മുന്നയുടെ കഥ പറഞ്ഞപ്പോൾ സുരേഷ് ഗോപി എടുത്ത് പ്രതികരിച്ചതും left right left and right എന്ന പടം കേരളത്തിൽ വീണ്ടും ഇറക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഭയങ്കര സംഭാഷണം, അതിനെക്കുറിച്ച് മീഡിയക്കെതിരെ തട്ടിക്കയറുന്നു. ശരിക്കും നമ്മുടെ ഗോപിച്ചേട്ടൻ എന്താ പറ്റിയത്? നമ്മൾ തൃശ്ശൂർ കൊടുത്തതാണ് ആൾക്ക് കിട്ടിയ പ്രശ്നം തോന്നുന്നു. ഇവിടെ എന്തോ കാര്യമായിട്ട് പ്രോബ്ലം ഉണ്ട്. അതിനിടയ്ക്ക് ജോൺ ബ്രിട്ടാസിൻ്റെ വളരെ രസമായിട്ടുള്ള ഒരു സംഭവം, ബി ജെ പിക്കാർ പോലും സുരേഷ് ഗോപിയെ ബി ജെ പി ആണെന്ന് അംഗീകരിച്ചിട്ട് നമ്മൾ ട്രോളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പോൾ ഭയങ്കര സംഭവമായിട്ട് പോവാണ് എമ്പുരാൻ. ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പടത്തിന് ഇന്നും ഹൗസ്ഫുൾ ഷോസ് ആയിട്ട് കൂടുതൽ കൂടുതൽ ഷോസുകൾ വരുന്നു. അപ്പോൾ പടം ട്രാൻച്ചിങ് നൂറ് കോടി completing in Malayalam Mollywood industry. മലയാളത്തിൽ നിന്ന് മാത്രം അവിടെ കൊച്ചി കേരളം നൂറ് കോടി കളക്ട് ചെയ്യുന്നൊരു പടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ മേജർ രവി ബുള്ളറ്റിനെ പേടിച്ചിട്ടില്ല, പിന്നീടാ അവരെ പേടിക്കുന്നു. അവനെ അവനെ വിശ്വഭാരതി ഫൗണ്ടേഷനിൽ ഒരാളായിട്ട് വരാനൊക്കെ അവൻ ശ്രമിച്ചു. ഇയാൾ ആരെക്കുറിച്ചാണ് പറഞ്ഞു? എനിക്ക് തോന്നുന്നു ആന്റണി പെരുമ്പാവൂർ ചേട്ടനെ കുറിച്ചാണെന്നാട്ടാ. ശനിവേ ആൾ രാജ്യദ്രോഹം പടത്തിൽ ഭയങ്കരമായിട്ട് ഉറ്റുനോക്കുന്നുണ്ടെന്നൊക്കെ പറയണ, കഥയറിയാതെയാണ് പട്ടം എന്നൊക്കെയാണ് പറയുന്നത്. കഥ അറിയാനൊന്നുമില്ല, ഇയാള് മൈക്ക് കിട്ടി എന്തും വിളിച്ചു പറയുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് ലാലേട്ട ഫാൻസ് രംഗത്ത് വന്നിട്ടുണ്ട്. ആൾക്ക് മൈക്ക് കിട്ടിയ ആൾ എന്തും വിളിച്ചു പറയും, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. വെടിയുണ്ടകൾക്ക് ഞാൻ പേടിച്ചിട്ടില്ല, പിന്നെയാണോ നേരിട്ടിരിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മീഡിയ ആയിട്ട് ചർച്ചയിൽ. ആള് ചർച്ചയ്ക്ക് പോവാണ്. ഒരുപാട് സംഭവങ്ങൾ പൃഥ്വിരാജിനെ അത് കണ്ട് കണ്ടിട്ട് അതിനെക്കുറിച്ചൊക്കെ വിഭാഗങ്ങളെ കട്ട് ചെയ്യാമായിരുന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടി രവിച്ചേട്ടനോട് മാച്ച് രവിച്ചേട്ടൻ ഭയങ്കരമായിട്ടുള്ളൊരു സ്പീച്ചൊക്കെ നടത്തി, ഞാൻ വീണ്ടും വരാം, നമുക്ക് ഒരുമിച്ചിരിക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം ഇന്ന് അരങ്ങേറിയിട്ട് മോഹൻലാൽ ഫാൻസ് ശക്തമായ മറുപടി കൊടുത്തിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ മോഹൻലാലേട്ടൻ പറഞ്ഞ പോലെ എനിക്കെൻ്റെ പിള്ളേരുണ്ടെടാന്ന് പറഞ്ഞ പോലെ ആ പിള്ളേരുടെ മികവ് കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ. ലാലേട്ടൻ ശരിക്കും ഒരു പാവം മനുഷ്യനാണ്. കാരണം എല്ലാവരും ഇങ്ങനെ വിശ്വസിക്കും. ഇവനെ പോലത്തെ ആളുകളൊക്കെ, രവിച്ചേട്ടനെ പോലത്തെ മേജർ, സോറി ഇവനല്ല മേജർ രവിയുടെ ആളുകളൊക്കെ ഈ ഫൗണ്ടേഷനിലൊക്കെ കൊണ്ടുവന്ന് അതിനുവേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിലേക്ക് വേറെ ആളെ അടുപ്പിക്കാത്ത ഇവൻ കാരണ, രവിച്ചേട്ടൻ കാരണം. ഇവൻ എന്ന് പറയുന്ന പ്രൊണൗൺസിയേഷനാട്ടോ നമ്മൾ തൃശ്ശൂർക്കാർ. അപ്പൊ രവിച്ചേട്ടൻ കാരണമാണെന്ന് തോന്നുന്നു. ശനി അത് പറഞ്ഞെടുത്തു പറഞ്ഞ ആള് പിന്നെ ഭയങ്കര വികാര നിർഭരനായിട്ടുള്ള സ്പീച്ചൊക്കെ നടന്ന ആള് തല്ലോ അങ്ങനെ ആ രീതിയിലേക്കൊക്കെ ആയി സുരേഷ് ഗോപിയുടെ അനിയനായിട്ട് വരും, അല്ലെങ്കിൽ ചേട്ടനായിട്ട് വരും. Major Ravi Gopi, major Ravi Suresh Gopi, ആ രീതിയിലാണ് കാര്യങ്ങൾ. അപ്പൊ അതിനിടയ്ക്ക് വേറൊരു സംഭവം കൂടി ഇന്ന് അരങ്ങേറി. അതാണ് ഭയങ്കര സംഭവമായിട്ട് മറങ്ങിട്ടോ. നമ്മൾ പടം കണ്ടിട്ട് ചില ഭാഗങ്ങളെ കട്ട് ചെയ്ത് മാറ്റാൻ പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ മഞ്ജു വാര്യരുടെ ഒരു സീനുണ്ട്.
ആ സീൻ എന്താ എന്നെ വിലങ്ങണിയിക്കാൻ ചോദ്യം ചെയ്യാൻ അപ്പോൾ ഇ ഡി വന്ന് പൊക്കല്ലോ. ഇന്നൊരു സംഭവം ഉണ്ടായിട്ട് നമ്മുടെ ഗോകുലം ഗോപാലേട്ടൻ്റെ ഏകദേശം മൂന്നോളം ഓഫീസുകളിൽ ഇ ഡി കയറി. ഇവർ പേടിക്കുന്ന എന്തിനാ? ജനഗണമന മറ്റേ ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇവർക്കെതിരെ പ്രതികരിക്കുമ്പോൾ, ഇവർക്കെതിരെ പറയുമ്പോൾ അറ്റ്ലീസ്റ്റ് സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. ഇവർക്ക് പേടിയാണ്. അതുകൊണ്ട് റെയ്ഡ് കാര്യങ്ങളൊക്കെ നടത്തി. ആ പറഞ്ഞെടുത്ത ഡയലോഗ് മഞ്ജു വാര്യർ പറഞ്ഞ പോലെ പിറ്റത്തെ ദിവസം റെയ്ഡ് നടത്തി. ഇനി റെയ്ഡ് നടത്താൻ ഓപ്ഷൻ ഉണ്ട്, അത് ഇവർ ഇതിൻ്റെ പിന്നിലാണ്. ഗോകുലം ഗോപാലനും രാഷ്ട്രീയമുണ്ട്, എല്ലാവരും നമുക്കുണ്ടെന്നറിയാം. അപ്പോൾ ഇവർ നല്ല രീതിയിൽ പേടിക്കുന്നുണ്ട് ഈ പടത്തിന്. യാതൊരു ഭാഗമില്ല, യാതൊരു സംശയമില്ല, നല്ല മഴ ഇടി വെട്ടുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി ഇന്ന് അരങ്ങേറി. അതും കൂടി നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ കുറേ സംഭവം ഇന്നലെ മുതലുണ്ടായി, കുറേ സംഭവങ്ങളുണ്ടായി. അതുപോലെ ലാലേട്ടൻ ഫാൻസ് വന്ന് പ്രതികരിച്ചത്. അപ്പോൾ ഇന്നൊരു ചർച്ചയാണ് മൊത്തത്തിൽ എമ്പുരാൻ പൊളിറ്റിക്കലി. ഇന്നലെ ലോകസഭ സമ്മേളനം അല്ല മറ്റേ എം പിമാരുടെ അവിടുത്തെ പ്രശ്നം മുതൽ അതിനെതിരെ പ്രതികരിച്ച് കുറേ കഥകളുണ്ട്. നമുക്ക് ലോങ് വീഡിയോ ഒക്കെ ഉള്ള കണ്ടന്റ് ഉണ്ട്. അതുപോലെ ഇന്ന് മേജർ രവിയുടെ സ്പീച്ച്, അതുപോലെ തന്നെ മോഹൻലാൽ ഫാൻസുകാർ മുമ്പ് മുന്നിൽ വന്നുള്ള വിശ്വഭാരതി ഫൗണ്ടേഷനിൽ ചെറിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഒരാളെ അടുപ്പിക്കാൻ ആരോ സമ്മതിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓനാണ് ഓൻ. പിന്നെ അങ്ങനെ ഒരുപാട് സംഭവം. അതിനിടയ്ക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നൂറ് കോടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് എമ്പുരാൻ. നമ്മൾ ഇനി അത് പടം അടുത്ത പടം ലാലേട്ടൻ പടം ഒഫീഷ്യലി ഡേറ്റ് വന്നിട്ടുണ്ട്, കറക്റ്റ് എന്നറിയില്ല, ഇരുപത്തഞ്ചാം തീയതി ഏപ്രിൽ തുടരും. ഇപ്പം ഈ പടം അതുവരെ ഉണ്ടാവും, യാതൊരു സംശയമില്ല. ഇപ്പോഴും ഹൗസ്ഫുൾ ഷോസാണ്, കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളൊക്കെ പേടിച്ച് ഇങ്ങനെ അറ്റാക്കുകൾ നടത്തൂ, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ എത്ര ഇതിനെ ഈ പടത്തിനെ അറ്റാക്ക് ചെയ്യുന്നോ ആ പടം അത്രയും കൂടുതൽ ഹിറ്റായിക്കൊണ്ട് നിങ്ങളിങ്ങനെ വിമർശിച്ചു കൊണ്ടിരിക്കും. പിന്നെ ഇത് കേരളമാണ്, ഇവിടെ ബുദ്ധിയും ബോധവും ജനങ്ങളുണ്ട്, ഇവിടെ രാഷ്ട്രീയമുണ്ട്, അതിനപ്പുറത്ത് ജാതി മത വികാരമുണ്ട്, സ്നേഹമുണ്ട്. ഇവിടെ മലയാളിക്കുള്ള ഏറ്റവും വലിയ കെട്ടുറപ്പതാണ്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഈ വക സാധനങ്ങളൊന്നും കൊണ്ട് നടക്കില്ല മക്കളെ. അതായത് മേജർ രവി ആയാലും ഇനി അതിൻ്റെ അപ്പുറത്തെ സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ പോലെ ഇത് അവസാനത്തെ ആ ഒരു മുന്ന ഇനി ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. ആ ആ വോട്ട് ചെയ്ത ആളുകൾ സ്വന്തം പാർട്ടി വെറുത്ത് തുടങ്ങിയ ആ രീതിയിലാണ്. അപ്പോൾ എമ്പുരാൻ്റെ അഞ്ഞൂറ് കോടിക്ക് നമ്മൾ വെയിറ്റ് ചെയ്യാണ്, കാരണം അത്രയധികം പ്രതീക്ഷകളല്ലേ ഇവർ തന്നുകൊണ്ടിരിക്കുന്നത്. Okay, bye.